2025 നീറ്റിന്റെ Kerala rank already Entrance Commission of Kerala publish ചെയ്തു. സോ കറന്റ് സ്റ്റുഡൻസിനുള്ള വലിയൊരു ഡൗട്ടാണ്, നീറ്റിന് എത്ര കേരള റാങ്ക് ഉണ്ടെങ്കിലായിരിക്കും കേരളത്തിൽ ഒരു MBBS seat കിട്ടാനായിട്ടുള്ള പോസിബിലിറ്റി എന്നുള്ളൊരു കാര്യം. സോ നമ്മൾ നോക്കാനായിട്ട് പോകുന്നതെന്ന് പറഞ്ഞാൽ 2024-ലെ കേരളത്തിലെ ഗവൺമെന്റും പ്രൈവറ്റുമായിട്ടുള്ള കോളേജുകളിലെ ഏറ്റവും ലാസ്റ്റ് റാങ്കിൽ നിന്ന് അഡ്മിറ്റ് ആയിരിക്കുന്ന സ്റ്റുഡൻസിന്റെ റാങ്ക് എങ്ങനെയാണ് എന്നും, സോ ഈ വർഷം മാക്സിമം എത്ര റാങ്കുള്ള വിദ്യാർത്ഥികൾക്ക് ഗവൺമെന്റിലോ പ്രൈവറ്റിലോ സീറ്റ് കിട്ടാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട് എന്നുള്ളൊരു കാര്യമൊക്കെയാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, സോ 2024-ലെ മൂന്നാമത്തെ കൗൺസിലിംഗിന്റെ ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസ് നോക്കുന്ന സമയത്ത് ഗവൺമെന്റ് സെക്ടറിൽ ഏറ്റവും കുറഞ്ഞ റാങ്കിൽ നിന്ന് അഡ്മിറ്റ് ആയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എറണാകുളത്തെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ 954 റാങ്കുള്ള വിദ്യാർത്ഥിയാണ് എന്ത് ചെയ്തേക്കുന്നത്, അഡ്മിറ്റ് ആയിരിക്കുന്നത്. ഓക്കെ, സോ നമ്മൾ ഈ ഒരു വർഷം നോക്കുന്ന സമയത്തായാലും കേരളത്തിൽ സ്റ്റേറ്റ് മെറിറ്റ് കാറ്റഗറി, അതായത് ജനറൽ കാറ്റഗറിയിൽ നിന്നൊരു വിദ്യാർത്ഥിക്ക് ഏതെങ്കിലും ഒരു ഗവൺമെന്റ് കോളേജിൽ അഡ്മിഷൻ കിട്ടണമെങ്കിൽ എനിഹൗ ഒരു 1000-ൽ ഉള്ളിൽ റാങ്ക് ഉണ്ടെങ്കിൽ മാത്രമേ പോസിബിലിറ്റി ഉള്ളൂ എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും. ഇതേ കാര്യം നമ്മൾ പ്രൈവറ്റ് കോളേജിന്റെ കേസ് എടുക്കുന്ന സമയത്ത് 10,095, 10,095 റാങ്കുള്ള വിദ്യാർത്ഥിയാണ് എന്ത് ചെയ്തേക്കുന്നത്, സ്റ്റേറ്റ് മെറിറ്റ് കാറ്റഗറിയിൽ നിന്ന് പ്രൈവറ്റ് സെക്ടറിൽ അഡ്മിറ്റ് ആയേക്കുന്നത്. ഈ ഒരു വിദ്യാർത്ഥി അഡ്മിറ്റ് ആയേക്കുന്നത് പാലക്കാട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിലാണ് എന്ത് ചെയ്തേക്കുന്നത്, അഡ്മിറ്റ് ആയിരിക്കുന്നത്. വാളയാറുള്ള കോളേജാണ്. ഈ സെയിം കേസ് നമ്മൾ ഈഴവ കാറ്റഗറിയിലോട്ട് വരുന്ന സമയത്ത്, EZ കാറ്റഗറിയിലോട്ട് വരുന്ന സമയത്ത് 2483 റാങ്കുള്ള വിദ്യാർത്ഥിയാണ് എന്ത് ചെയ്തേക്കുന്നത്, അഡ്മിറ്റ് ആയേക്കുന്നത്. ഇടുക്കിയിലെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലാണ് അഡ്മിറ്റ് ആയേക്കുന്നത്. സോ അപ്പോൾ 2483 നോക്കുമ്പോൾ ഈ വർഷം മേ ബി ഒരു 2600 വരെയൊക്കെയുള്ള ഒരു സ്റ്റുഡന്റിനെ ഗവൺമെന്റ് സെക്ടറിൽ ഈഴവ കാറ്റഗറിയിൽ നിന്ന് നമുക്കൊരു പോസിബിലിറ്റി ഉണ്ട് എന്ന് പറയാനായിട്ട് പറ്റും. സെയിം കേസ് നമ്മൾ പ്രൈവറ്റ് സെക്ടറിലോട്ട് വരുന്ന സമയത്ത് 10,510 മാർക്കുള്ള വിദ്യാർത്ഥിയാണ് എന്ത് ചെയ്തേക്കുന്നത്, സെൽഫ് ഫിനാൻസിംഗിൽ ഈഴവ കാറ്റഗറിയിൽ നിന്ന് അഡ്മിറ്റ് ആയേക്കുന്നത്. ഈ ഒരു വിദ്യാർത്ഥി അഡ്മിറ്റ് ആയേക്കുന്നത് പാലക്കാട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിലാണ് അഡ്മിറ്റ് ആവുകയും ചെയ്യുന്നത്. മുസ്ലിം കാറ്റഗറിയിലോട്ട് വരുന്ന സമയത്ത് 1729 റാങ്കുള്ള വിദ്യാർത്ഥിയാണ് മുസ്ലിം കാറ്റഗറിയിൽ നിന്നും ഏറ്റവും താഴ്ന്ന റാങ്കിൽ നിന്ന് അഡ്മിറ്റ് ആയിട്ടുള്ളത്. ഇടുക്കി മെഡിക്കൽ കോളേജിലാണ് ഈ വിദ്യാർത്ഥി അഡ്മിഷൻ കിട്ടിയേക്കുന്നത്. സോ 1729 എന്ന് പറയുമ്പോൾ ഒരു 1900 റാങ്ക് വരെയൊക്കെയുള്ള ഒരു വിദ്യാർത്ഥിക്ക് മുസ്ലിം കാറ്റഗറിയിൽ നിന്ന് ഈ വർഷം കേരളത്തിലെ പോസിബിലിറ്റി ഉണ്ട് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇതേ സെയിം കാര്യം നമ്മൾ സെൽഫ് ഫിനാൻസിലോട്ട് വരുന്ന സമയത്ത് 11,694 റാങ്കുള്ള വിദ്യാർത്ഥിയാണ് എന്ത് ചെയ്തേക്കുന്നത്, സെൽഫ് ഫിനാൻസിൽ മുസ്ലിം കാറ്റഗറി അഡ്മിറ്റ് ആയേക്കുന്നത്. ഈ ഒരു വിദ്യാർത്ഥി അഡ്മിറ്റ് ആയേക്കുന്നതെന്ന് പറഞ്ഞാൽ പാലക്കാട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിൽ തന്നെയാണ് അഡ്മിറ്റ് ആയിട്ടുള്ളത്. ഇനി ലത്തീൻ കത്തോലിക്കയിലോട്ട് വരുന്ന സമയത്ത് ലത്തീൻ കത്തോലിക്കയിൽ നിന്ന് ഏറ്റവും ലാസ്റ്റ് റാങ്കിൽ നിന്നൊരു വിദ്യാർത്ഥി അഡ്മിറ്റ് ആയിരിക്കുന്നത് 2827 റാങ്കുള്ള വിദ്യാർത്ഥിയാണ് എന്ത് ചെയ്തേക്കുന്നത്, ലത്തീൻ കത്തോലിക്ക വിഭാഗത്തിൽ നിന്ന് ഗവൺമെന്റിൽ അഡ്മിറ്റ് ആയിട്ടുള്ളത്. ഈ വിദ്യാർത്ഥി അഡ്മിറ്റ് ആയിരിക്കുന്നത് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് പാലക്കാടാണ് അഡ്മിറ്റ് ആയിട്ടുള്ളത്. ഇനി അത് നമ്മൾ പ്രൈവറ്റ് സെക്ടറിൽ നോക്കുന്ന സമയത്ത് 13,192 റാങ്കുള്ള വിദ്യാർത്ഥിയാണ് പ്രൈവറ്റ് സെക്ടറിലെ ലത്തീൻ കത്തോലിക്ക വിഭാഗത്തിൽ നിന്ന് അഡ്മിറ്റ് ആയിരിക്കുന്നത്. ഈ ഒരു വിദ്യാർത്ഥിക്ക് അഡ്മിഷൻ കിട്ടിയേക്കുന്നത് പാലക്കാട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിലാണ് അഡ്മിഷൻ കിട്ടുകയും ചെയ്തിട്ടുള്ളത്. സോ അപ്പോൾ നമ്മൾ ലത്തീൻ കത്തോലിക്ക വിഭാഗത്തിൽ ഗവൺമെന്റ് സെക്ടർ പോസിബിലിറ്റി എന്ന് പറഞ്ഞാൽ ഒരു ബിലോ 3000 റാങ്കുള്ള വിദ്യാർത്ഥികൾക്ക് ഈ വർഷം നമുക്ക് ഗവൺമെന്റ് സെക്ടർ പോസിബിലിറ്റി ഉണ്ട് എന്ന് പറയാം. ഇനി അടുത്ത് പ്രൈവറ്റ് സെക്ടർ നോക്കുകയാണെങ്കിൽ മാക്സിമം ഒരു ഒരു 13,500 ഒക്കെ റാങ്കുള്ള വിദ്യാർത്ഥികൾക്ക് പ്രൈവറ്റ് സെക്ടർ പോസിബിലിറ്റി ഉണ്ട് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ധീവര വിഭാഗത്തിലെ വിദ്യാർത്ഥികൾ നോക്കുന്ന സമയത്ത് 8490 റാങ്കുള്ള വിദ്യാർത്ഥിയാണ് ധീവര വിഭാഗത്തിൽ നിന്ന് ലാസ്റ്റ് ഇയർ അഡ്മിറ്റ് ആയിട്ടുള്ളത്. ഈ വിദ്യാർത്ഥി അഡ്മിറ്റ് ആയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ഇടുക്കിയിലാണ് ഈ ഒരു വിദ്യാർത്ഥി അഡ്മിറ്റ് ആയിട്ടുള്ളത്. ഇത് പ്രൈവറ്റ് സെക്ടറിലോട്ട് വരുന്ന സമയത്തെന്ന് പറഞ്ഞാൽ 11,228 റാങ്കുള്ള വിദ്യാർത്ഥിയാണ് ആ ധീവര വിഭാഗത്തിൽ നിന്ന് പ്രൈവറ്റ് സെക്ടറിൽ അഡ്മിറ്റ് ആയിട്ടുള്ളത്. ആ വിദ്യാർത്ഥിക്ക് അഡ്മിഷൻ കിട്ടിയേക്കുന്നത് ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജ് വയനാട്ടിലാണ് ആ വിദ്യാർത്ഥിക്ക് അഡ്മിഷൻ കിട്ടിയിട്ടുള്ളത്. വിശ്വകർമ്മ വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികളുടെ കേസിലോട്ട് വരുന്ന സമയത്ത് 2197 റാങ്കുള്ള വിദ്യാർത്ഥിക്കാണ് വിശ്വകർമ്മ വിഭാഗത്തിൽ നിന്ന് ലാസ്റ്റ് ഇയർ അഡ്മിഷൻ കിട്ടിയിട്ടുള്ളത്. അത് കോന്നിയിലെ മെഡിക്കൽ കോളേജിൽ, പത്തനംതിട്ട കോന്നിയിലെ മെഡിക്കൽ കോളേജിലാണ് അഡ്മിഷൻ കിട്ടിയേക്കുന്നത്. അപ്പോൾ ഈ വർഷം നമുക്ക് എന്ത് ചെയ്യാം, ഒരു 2300 റാങ്ക് വരെയൊക്കെയുള്ള വിദ്യാർത്ഥികൾക്ക് വിശ്വകർമ്മ വിഭാഗത്തിൽ നിന്ന് ഗവൺമെന്റ് സെക്ടർ പോസിബിലിറ്റി ഉണ്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇതേ കേസ് നമ്മൾ പ്രൈവറ്റ് സെക്ടറിലോട്ട് വരുന്ന സമയത്ത് പാലക്കാട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിലാണ് വിശ്വകർമ്മ വിഭാഗത്തിൽ നിന്ന് ഏറ്റവും മാർക്ക് കുറഞ്ഞ വിദ്യാർത്ഥി അഡ്മിറ്റ് ആയേക്കുന്നത്. ആ വിദ്യാർത്ഥിയുടെ റാങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 12,587 ആണ് ആ വിദ്യാർത്ഥിയുടെ ഒരു റാങ്ക് എന്ന് പറയുന്നത്. Then backward Hindu BX കാറ്റഗറിയിലോട്ട് വരുന്ന സമയത്ത് 2253 റാങ്കുള്ള വിദ്യാർത്ഥി BX കാറ്റഗറിയിൽ നിന്ന് ലാസ്റ്റ് ഇയർ അഡ്മിറ്റ് ആയിട്ടുണ്ട്. സോ ഈ വർഷം ഒരു 2300 വരേക്കുള്ള വിദ്യാർത്ഥിക്ക് അഡ്മിഷൻ കിട്ടാനായിട്ടുള്ള പോസിബിലിറ്റി നമുക്ക് പറയാനായിട്ട് പറ്റും. ഈ വിദ്യാർത്ഥി അഡ്മിഷൻ എടുത്തേക്കുന്നത് ഇടുക്കിയിലെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലാണ് ആൾ അഡ്മിറ്റ് ആയേക്കുന്നത്. സെയിം കേസ് നമ്മൾ പ്രൈവറ്റ് സെക്ടറിലോട്ട് വരുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ 10,157 റാങ്കുള്ള വിദ്യാർത്ഥിയാണ് എന്ത് ചെയ്തേക്കുന്നത്, സെൽഫ് ഫിനാൻസിൽ അഡ്മിറ്റ് ആയിട്ടുള്ളത്. ഈ വിദ്യാർത്ഥി അഡ്മിഷൻ എടുത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ പാലക്കാട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിലാണ് അഡ്മിഷൻ വന്നേക്കുന്നത്. ഇനി ബാക്ക്വേർഡ് ക്രിസ്ത്യൻ BX കാറ്റഗറിയിലുള്ള വിദ്യാർത്ഥികളുടെ കേസ് വരുന്ന സമയത്ത് 4070 റാങ്കുള്ള വിദ്യാർത്ഥിയാണ് എന്ത് ചെയ്തേക്കുന്നത്, BX കാറ്റഗറിയിൽ നിന്ന് അഡ്മിഷൻ ആയിട്ടുള്ളത്. അത് ഇടുക്കിയിലെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലാണ് ആ ഒരു വിദ്യാർത്ഥി അഡ്മിറ്റ് ആവുകയും ചെയ്യുന്നത്. സോ 4070 എന്ന് പറയുമ്പോൾ മേ ബി അത് ഈ വർഷം ഒരു 4150 ആ ഒരു റേഞ്ച് വരെയൊക്കെ വേരി ചെയ്യാനായിട്ടുള്ളൊരു ചാൻസസ് നമുക്ക് കാണാം. ഈ സെയിം കാര്യം നമ്മൾ പ്രൈവറ്റ് സെക്ടറിലോട്ട് വരുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ 12,605 റാങ്കുള്ള വിദ്യാർത്ഥിയാണ് എന്ത് ചെയ്തേക്കുന്നത്, ലാസ്റ്റ് ഇയർ BX കാറ്റഗറിയിൽ നിന്ന് പ്രൈവറ്റ് സെക്ടറിൽ അഡ്മിറ്റ് ആയിട്ടുള്ളത് ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജ് വയനാട്ടിലാണ് ഈ ഒരു വിദ്യാർത്ഥി അഡ്മിഷൻ ആയിരിക്കുന്നത്. ഇനി കുടുംബി റിലേറ്റഡ് കമ്മ്യൂണിറ്റീസ്, അതായത് KN കാറ്റഗറിയിൽ വരുന്ന വിദ്യാർത്ഥികൾ എടുക്കുന്ന സമയത്ത് കഴിഞ്ഞ വർഷം ഏറ്റവും താഴ്ന്ന റാങ്കിൽ നിന്ന് അഡ്മിറ്റ് ആയിരിക്കുന്നത് 9,950 റാങ്കുള്ള വിദ്യാർത്ഥിയാണ് അഡ്മിറ്റ് ആയിട്ടുള്ളത്. ഇത് നമ്മുടെ കോന്നിയിലെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലാണ് അഡ്മിറ്റ് ആയിരിക്കുന്നത്. സെയിം കേസ് നമ്മൾ പ്രൈവറ്റ് സെക്ടറിലോട്ട് വരുന്ന സമയത്ത് 14,881 റാങ്കിൽ നിന്നാണ് എന്ത് ചെയ്തേക്കുന്നത്, അഡ്മിറ്റ് ആയിട്ടുള്ളത്. സോ അത് വിദ്യാർത്ഥി അഡ്മിഷൻ എടുത്തിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ പാലക്കാട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിലാണ് ആ ഒരു വിദ്യാർത്ഥി എന്ത് ചെയ്യുന്നത്, അഡ്മിഷൻ എടുത്തേക്കുന്നത്. Then നമ്മൾ കുശവ റിലേറ്റഡ് കമ്മ്യൂണിറ്റീസിലോട്ട് വരുന്ന സമയത്ത് ലാസ്റ്റ് ഇയർ അഡ്മിറ്റ് ആയിരിക്കുന്ന സ്റ്റുഡന്റിന്റെ ലാസ്റ്റ് റാങ്ക് എന്ന് പറയുന്നത് 14,549 റാങ്ക്. കോളേജ് വരുന്നതെന്ന് പറഞ്ഞാൽ Palakkad Institute of Medical Science ആണ്. ഇത് നമ്മൾ പ്രൈവറ്റ് സെക്ടറിൽ വരുന്ന സമയത്ത് 23,430 റാങ്കുള്ള വിദ്യാർത്ഥിയാണ് അഡ്മിറ്റ് ആയിരിക്കുന്നത്. ആ ഒരു വിദ്യാർത്ഥി അഡ്മിറ്റ് ആയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലക്കാട്ടുള്ള PK Das medical കോളേജിലാണ് എന്ത് ചെയ്തേക്കുന്നത്, അഡ്മിഷൻ ആയിരിക്കുന്നത്. ആ SC വിഭാഗത്തിലെ വിദ്യാർത്ഥി എടുക്കുന്ന സമയത്ത് 14,549 റാങ്കുള്ള വിദ്യാർത്ഥിയാണ് SC വിഭാഗത്തിൽ നിന്ന് ലാസ്റ്റ് ഇയർ അഡ്മിറ്റ് ആയിട്ടുള്ളത്. ഈ വിദ്യാർത്ഥി പാലക്കാടുള്ള ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലാണ് അഡ്മിറ്റ് ആയിട്ടുള്ളത്. ഇനി നമ്മൾ അത് പ്രൈവറ്റ് സെക്ടറിലോട്ട് വരുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 16,710 റാങ്കുള്ള വിദ്യാർത്ഥിയാണ് SC വിഭാഗത്തിൽ നിന്ന് പ്രൈവറ്റ് സെക്ടറിൽ അഡ്മിറ്റ് ആയിട്ടുള്ളത്. ആ വിദ്യാർത്ഥി വാളയാറുള്ള പാലക്കാട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിലാണ് എന്ത് ചെയ്തേക്കുന്നത്, കഴിഞ്ഞ വർഷം അഡ്മിറ്റ് ആയിട്ടുള്ളത്. ഇനി ST വിഭാഗത്തിലോട്ട് വരുന്ന സമയത്ത് 22,304 റാങ്കുള്ള വിദ്യാർത്ഥിയാണ് കഴിഞ്ഞ വർഷം എന്ത് ചെയ്തേക്കുന്നത്, അഡ്മിറ്റ് ആയിട്ടുള്ളത്. പാലക്കാട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലാണ് ആ വിദ്യാർത്ഥി അഡ്മിറ്റ് ആയിട്ടുള്ളത്. സോ നമ്മളിത് പ്രൈവറ്റ് സെക്ടറിലോട്ട് വരുന്ന സമയത്ത് 25,507 റാങ്ക് വരെയുള്ള വിദ്യാർത്ഥി എന്ത് ചെയ്തിട്ടുണ്ട്, SC ST വിഭാഗത്തിൽ നിന്ന് അഡ്മിറ്റ് ആയിട്ടുണ്ട്. ആ ഒരു വിദ്യാർത്ഥി അഡ്മിറ്റ് ആയിരിക്കുന്നത് ആ വാളയാറുള്ള പാലക്കാട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിലാണ് ആ ഒരു വിദ്യാർത്ഥി അഡ്മിഷൻ ആയിട്ടുള്ളത്. ഇനി നമ്മൾ EW category, economically weaker section കാറ്റഗറിയിലോട്ട് വരുന്ന സമയത്ത് 3,320 റാങ്കുള്ള വിദ്യാർത്ഥിയാണ് എക്കണോമിക്കലി വീക്കർ സെക്ഷനിൽ നിന്ന് ലാസ്റ്റ് ഇയർ അഡ്മിറ്റ് ആയിട്ടുള്ളത്. ഇടുക്കിയിലുള്ള ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലാണ് ആ ഒരു വിദ്യാർത്ഥി അഡ്മിറ്റ് ആയിരിക്കുന്നത്. Then EW കാറ്റഗറിയിൽ നിന്ന് പ്രൈവറ്റ് സെക്ടറിലെ ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജ് വയനാടാണ് ലാസ്റ്റ് റാങ്കുള്ള വിദ്യാർത്ഥി അഡ്മിറ്റ് ആയിട്ടുള്ളത്. 16,957 റാങ്കുള്ള വിദ്യാർത്ഥിയാണ് എന്ത് ചെയ്തേക്കുന്നത്, അഡ്മിറ്റ് ആയിരിക്കുന്നത്. ഓക്കെ, സോ ഓൾറെഡി എന്തായാലും നിങ്ങളുടെ റാങ്ക് ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ വന്നിട്ടുണ്ട്. സോ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെന്റ് സെക്ടറിൽ ഇതിനകത്തൊരു ±50 ഒക്കെ ഡിഫറൻസ് ഉണ്ടാവാനായിട്ടുള്ള ചാൻസസ് ഉള്ളൂ. ഇനി പ്രൈവറ്റ് സെക്ടറിലോട്ട് പോകുന്ന സമയത്ത് മാക്സിമം എന്ന് പറഞ്ഞാൽ ഒരു ±500 ഒക്കെ ഡിഫറൻസ് ഉണ്ടാവാം റാങ്കിനകത്ത് അഡ്മിറ്റ് ആവാനായിട്ടുള്ള ചാൻസസ്. ഓക്കെ, സോ അപ്പൊ നിങ്ങൾ നിങ്ങളുടെ റാങ്കും കഴിഞ്ഞ വർഷത്തെ ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസും എന്ത് ചെയ്യുക, പ്രോപ്പറായിട്ട് വെച്ചിട്ടൊന്ന് നോക്കുക. നോക്കിയതിനു ശേഷം അതിന് നിയർ ആയിട്ടാണ് നിങ്ങളുടെ റാങ്ക് ഉള്ളതെങ്കിൽ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഇല്ല എങ്കിൽ എന്താണ്, സപ്പോസ് ഇപ്പോൾ ഒരു ജനറൽ കാറ്റഗറി വിദ്യാർത്ഥി ആളുടെ റാങ്ക് ഉള്ളത് 15,000 16,000 ഒക്കെയാണ്, ആൾക്ക് ഇവിടെ സെൽഫ് ഫിനാൻസിൽ അഡ്മിഷൻ പോകണമെന്ന പ്ലാനിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വെയിറ്റ് ചെയ്ത് നിങ്ങളുടെ ടൈം ഒരിക്കലും വേസ്റ്റ് ചെയ്യാണ്ടിരിക്കുക. Because ഈ ഒരു എന്താണ് ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസിൽ നമ്മളൊരു കഴിഞ്ഞ 5 വർഷമായിട്ട് നോക്കുകയാണെങ്കിൽ വലിയ തരത്തിലുള്ള ചേഞ്ചസോ കാര്യങ്ങളൊന്നും തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കുകയില്ല. ഓക്കെ, അപ്പൊ നീറ്റുമായിട്ട് ബന്ധപ്പെട്ട പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.